അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് പതിനൊന്ന് പന്ത്രണ്ട് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത ഇൻകാന അലൽ ഹുദാ, താങ്കൾ കണ്ടുവോ ആ വ്യക്തി സന്മാർഗത്തിലാണെങ്കിൽ, ഔ അമറ ബിത്തഖ്വ, അല്ലെങ്കിൽ ദൈവഭക്തി കൊണ്ട് കൽപ്പിക്കുകയാണെങ്കിൽ. അറഅയ്ത താങ്കൾ കണ്ടുവോ, ഇൻകാന ആ വ്യക്തി ആയിരുന്നെങ്കിൽ, അലൽ ഹുദാ സന്മാർഗത്തിൽ, ഔ അല്ലെങ്കിൽ അമറ കൽപ്പിക്കുന്നു, ബിത്തഖ്വ ഭയഭക്തി കൊണ്ട്. നമസ്കരിക്കുന്ന ദാസനെ തടയുന്നയാളെ താങ്കൾ കണ്ടില്ലേ എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ബാക്കിയാണ് ഈ സൂക്തങ്ങൾ. താങ്കൾ കണ്ടില്ലേ, ആ നമസ്കരിക്കുന്ന വ്യക്തി സന്മാർഗത്തിലാണ്, നേരായ വഴിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൽപ്പിക്കുന്നതാവട്ടെ ഭയഭക്തിയാണ്, ദൈവഭക്തിയാണ്. നല്ല വഴിയിൽ സഞ്ചരിക്കുന്ന, നല്ല വഴിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന, സ്വയം നന്നായി മറ്റുള്ളവരെ നല്ല രൂപത്തിലാക്കാൻ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയെയാണല്ലോ ഈ മനുഷ്യൻ തടയുന്നത്, നമസ്കാരത്തിൽ നിന്നും വിലക്കുന്നത്. നമസ്കരിക്കുക എന്നത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ്. സ്രഷ്ടാവിലേക്ക് അടുക്കാനാണല്ലോ ഓരോ സൃഷ്ടിയും ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരാളെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, അതിനുള്ള വഴിയൊരുക്കുകയാണ് വേണ്ടത്, അതിന് സൗകര്യപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് പകരം തടയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ആ നമസ്കാരത്തിൽ നിന്ന് വിലക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്തുമാത്രം അക്രമമാണ് എന്നാണ് ഈ ചോദ്യത്തിൻ്റെ ഉദ്ദേശം. അതോടൊപ്പം നമസ്കരിക്കുന്ന ഒരാളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും നന്മ കൽപ്പിക്കുന്ന ദൈവഭക്തിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ഒരു വ്യക്തിയെ അതിൽ നിന്നും വിലക്കാൻ ശ്രമിക്കുന്നതും അയാളെ തടയുക മാത്രമല്ല, സ്വന്തം ദുർഗതി ക്ഷണിച്ചു വരുത്തുക കൂടിയാണ് ചെയ്യുന്നത്. സന്മാർഗത്തിൽ നിന്നും ആളുകളെ തടയുന്നവർ സ്വയം ദുർമാർഗത്തിലാണ്. അതോടൊപ്പം ഏറ്റവും വലിയ ശിക്ഷയ്ക്ക് അവർ അർഹരാവുകയും ചെയ്യും. ഈ സൂക്തത്തിന് മറ്റൊരു വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: റസൂലെ, താങ്കളുടെ അഭിപ്രായം എന്താണ്? ഈ മനുഷ്യനുണ്ടല്ലോ, താങ്കൾ നമസ്കരിക്കുമ്പോൾ തടയാൻ ശ്രമിക്കുന്ന മനുഷ്യൻ, അയാൾ സന്മാർഗത്തിലായിരുന്നുവെങ്കിലോ, അയാൾ ഭക്തിയുടെ വഴിയിലായിരുന്നുവെങ്കിലോ, അയാൾ ഭക്തി കൽപ്പിക്കുന്നവനായിരുന്നുവെങ്കിലോ, അത് അയാൾക്ക് എന്തുമാത്രം ഗുണപ്രദമാകുമായിരുന്നു. അതോടുകൂടി അയാളുടെ ജീവിതം രക്ഷപ്പെടുമായിരുന്നു. അയാൾ സ്വയം നമസ്കരിക്കുന്നവനാകുന്നു, മറ്റുള്ളവരെ ഭക്തിയിലേക്ക് ക്ഷണിക്കുന്നു, കൽപ്പിക്കുന്നു. അതോടെ മറ്റുള്ളവരെ നന്നാക്കിയെടുത്തതിൻ്റെ പ്രതിഫലവും അയാൾക്ക് നേടാമായിരുന്നു. അതാണല്ലോ ആ മനുഷ്യൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇമാം റാസി റഹിമഹുല്ലയെ പോലെയുള്ള ഉലമാക്കൾ, പണ്ഡിതന്മാർ ഈ വ്യാഖ്യാനത്തിനാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. കാരണം അറഅയ്തല്ലദീ യൻഹ എന്ന ചോദ്യം അള്ളാഹുവിൻ്റെ റസൂലിനോടാണ്. തടയുന്നവനെ റസൂലെ താങ്കൾ കണ്ടുപോയെന്ന്. അറഅയ്ത ഇൻ കദ്ദബ വതവല്ല എന്ന ചോദ്യവും അള്ളാഹുവിൻ്റെ റസൂലിനോടാണ്. അതിൻ്റെ ഇടയിൽ വന്ന ഈ ചോദ്യം അറഅയ്ത ഇൻകാന അലൽ ഹുദ എന്ന ചോദ്യം റസൂലിനോട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അധ്യായത്തിൻ്റെ കൃത്യമായി ക്രമത്തിന് അത് യോജിച്ചു വരികയുള്ളൂ. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
عين عين.
قاف قاف.
ഈ കാന സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം കാഫ് ഉൾപ്പെടെയുള്ള പതിനഞ്ച് അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ മറച്ച് മണിക്കണം. ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
أرأيت إن كان على الهدى
أرأيت إن كان على الهدى
أو أمر بالتقوى.
أو أمر بالتقوى.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കും.